S&S ചുണ്ടക്കുഴിയുടെ പടയാളികളും തമ്മിലുള്ള തേരോട്ടം എന്നാൽ കളിക്കളം ആർക്കനുകൂലമാകുന്നുവെന്ന് കാത്തിരിക്കുന്നവർക്ക് മുന്നിലൂടെ കളി വിജയം പിടിച്ചെടുക്കാൻ വീണ് കിട്ടിയ അവസരത്തെ വിളനിലമാക്കി മാറ്റിയെടുക്കാൻ വെച്ച് കറുപ്പണിഞ്ഞ കളിക്കൂട്ടിലേക്ക്
വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്തവർ.
ആദ്യ സെറ്റ് കൈപ്പിടിയൊതുക്കി Sreenarayana metals and granite Chundakuzhi sponsor ചെയ്യുന്ന പടയാളി കൂട്ടങ്ങൾ
പടമുകളിലേക്ക് നടന്നു കയറുവാൻ 20,000-ഉം കനക കിരീടവും കരസ്ഥമാക്കി കളിക്കളത്തോട് വിട പറയും കാത്തു നിൽക്കുന്ന പടയാളികൾ 14 ചാമ്പ്യൻ പോരാളികൾ. ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ഒരു പുറത്ത് തൃശ്ശിവ പേരൂരിന്റെ കളിക്കൂട്ടുകാർ youvathara pound വരന്തരപ്പള്ളിയുടെ പോരാളികൾ, മറുപുറത്ത് ആവേശകരമായൊരു പടയോട്ടത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ mahadeva തിരുവാലൂർ എറണാകുളത്തിന്റെ പടയാളികൾ. ആവേശകരമായൊരു പടയോട്ടത്തിന്റെ 10 അടിയുടെ വിജയ തീരത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാനുള്ള അന്തിമ യുദ്ധം, ഗ്രാൻഡ് ഫിനാലെ. ആര് വാഴും ആര് വീഴുമെന്ന പടയോട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. ആവേശകരമായൊരു പടയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക് അൻപത് പൂശിയ 81 നില പലക കൊണ്ട് ഒറ്റ രാവിൽ തീർത്ത പേർഷ്യയുടെ ലോക സിംഹാസനം ഒറ്റ നാഴിക വട്ടമെത്തും മുൻപേ കീഴ്പ്പെടുത്തിയ ഗ്രേറ്റ് അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങൾ. 14 പേരടങ്ങുന്ന പോരാളികൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം. ആര് വാഴും ആര് വീഴും? അൻപുള്ള വാഗവരെ ആർ ജയവേ യാർ തോൽവേ. പടക്കളത്തിലേക്ക് 14 പടനായകന്മാർ. ഒരു പുറത്ത് ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേരുന്ന പടയാളികൾ. ആവേശകരമായ പടയോട്ടത്തിലേക്ക് ആവേശകരമായ പോരാട്ടത്തിന് സമ്മാനവും നേതൃത്വവും നൽകിയ നാടിന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദിയും കടപ്പാടും അറിയിച്ച് ഞങ്ങൾ പോർക്കളത്തിന്റെ പോർമുഖത്തേക്ക് 14 കായിക താരങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് 14 കായിക പടയാളി അണിഞ്ഞ കുപ്പായത്തിന് പിറന്ന നാടിനും വേണ്ടി ഒരു കനക കിരീടം ഈ കളിക്കളത്തിൽ നിലനിർത്താനുറച്ച് എറണാകുളത്തിന്റെ പടപോരാളികൾ ഒരു പുറത്തുനിന്നാൽ മറുപുറത്ത് വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലേക്കൊരു കനക കിരീടത്തെ കാണിക്കയായി കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാതെ കഴിഞ്ഞയാഴ്ച വരെ കടന്നുപോയ കളിക്കൂട്ടുകാരുടെ കണക്ക് കൂട്ടലുകൾക്ക് പുതിയ കാലത്തിന്റെ കാവ്യനീതിയായി തന്നെ ഒരിക്കൽ കൂടി കൂട്ടലും കിഴിക്കലുകളുമായി കളിക്കളത്തിലേക്ക് കടന്നെത്തി ആവേശത്തിന്റെ പോരാട്ടത്തിന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ youvathara pound വരന്തരപ്പിള്ളി തൃശൂർ ഒരു പുറത്തെന്നാൽ mahadeva തിരുവാലൂർ എറണാകുളം ആലുവയുടെ പോരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള പലാശക്കൊട്ട് ഫൈനൽ grand finale. ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന് കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാത്ത സ്വർണ്ണ നൂല് കൊണ്ട് കൂടുകൂട്ടിയ കനകച്ചിലന്തിയും കരിവട്ടമുള്ള കരിമൂർഖന്റെ കരിങ്കണ്ണ് കടിച്ചെടുത്ത് കാട്ടുവിഷം തുപ്പുന്ന പോലെ കാട്ടിനുള്ളിലെ കാട്ടുചന്ദനം കണങ്കാലുകൾ കൊണ്ട് കടപുഴക്കി കടഞ്ഞെടുത്തതിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാൻ കൈകാൽ കരുത്തിന്റെ കമനീയത കൊണ്ട് എതിരാളികളെ വലിച്ചടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടലൂതിക്കാച്ചിയെടുത്ത് കടന്നെത്തിയ 14 കളിക്കൂട്ടുകാർ, രണ്ട് ടീമുകൾ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ നിറച്ചാർത്തുകളും നൃത്തച്ചുവടുകളും വെക്കുന്ന പടയാളികളുടെ തേരോട്ടം കൈയടിച്ചത് സ്വീകരിച്ചവരുള്ളവരെ.
ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളികളായി ആവേശ പോരാട്ടത്തിലേക്ക് വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങളോ mahadeva യുടെ മല്ലന്മാരോ, ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം, പരാജയത്തിന്റെ കയ്പ് നീർ പകർന്നു കൊടുക്കുവാനുള്ള 14 താരപ്രജാപതികൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം ഓപ്പൺ ലോഡിൽ നേടിയെടുത്ത ലീഡുമായി mahadeva യുടെ മല്ലന്മാർ ഒരു പുറത്ത് മുന്നോട്ടെങ്കിൽ മറുപുറത്ത് നേടിയെടുക്കുന്ന ലീഡിനെ തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ സംഘബലത്തിന് കരുത്ത് പകരുന്ന കരുത്തന്മാരുടെ പടയോട്ടത്തിലേക്ക് 14 താരപ്രജാപതികളുടെ പടക്കളം തേടിയുള്ള പടയോട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്തവർ.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി Sreenarayana metals and granite Chundakuzhi sponsor ചെയ്യുന്ന പടയാളി കൂട്ടങ്ങൾ youvathara pound Varantharappilly court സെക്കൻഡിലേക്ക് പ്രവേശിക്കും. സമാന കൂപ്പണിന്റെ നറുക്കെടുപ്പ്. സംഘാടക സുഹൃത്തുക്കൾ, രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ഈ കനക കിരീടം കളിക്കളത്തിൽ നിന്ന് അമൃത കണ്ണഞ്ചേരി മുകളിന്റെ പടയോട്ട് വേദിയിൽ നിന്ന് പ്രിയപ്പെട്ടവൻ KC ശിവന്റെ സ്മരണാർത്ഥം അണിയിച്ചനശ്വരമാക്കുന്ന kambavali യുടെ കനക പോരാട്ടത്തിന്റെ കനക സിംഹാസനം അത് അരക്കിട്ടുറപ്പിക്കാനുറച്ച് ഒരു കളി വിജയം കൂടി കൈപ്പിടിയിൽ ഒതുക്കി കടന്നു പോകാൻ യുവധാര Pound Varantharappilly Sreenarayana metals and granites ചുണ്ടക്കുഴിയുടെ കളിക്കൂട്ടുകാരായി തന്നെ ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് S&S ചുണ്ടക്കുഴിയുടെ പടയാളികളും തമ്മിലുള്ള തേരോട്ടം എന്നാൽ കളിക്കളം ആർക്കനുകൂലമാകുന്നുവെന്ന് കാത്തിരിക്കുന്നവർക്ക് മുന്നിലൂടെ കളി വിജയം അത് പിടിച്ചടക്കാൻ വീണ് കിട്ടിയ അവസരത്തെ വിളനിലമാക്കി മാറ്റിയെടുക്കാൻ ഉറച്ച് കറുപ്പണിഞ്ഞ കളിക്കൂട്ടുകാർ mahadeva തിരുവാരൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് എണ്ണം പറഞ്ഞ ധീര യോദ്ധാക്കൾക്ക് ജന്മം നൽകിയ രജപുത്ര മണ്ണിലേക്ക് വിരുന്ന് വന്നവരുടെ തേരോട്ടം ഇത്. ആലുവ മുതൽ വൈറ്റില പാലം വരെ കൊച്ചിയുടെ ഹൃദയം പിളർത്തി മെട്രോയുടെ പാത വഴി തെളിയിച്ചെടുത്ത മെട്രോമാന്റെ തലവരയും കുർളയും ശബരിയും കൊച്ചുവേളയും പിന്നെ മരണവേഗത്തിൽ ഓടുന്ന ഇരുമ്പ് പാളത്തിൽ ചീറ്റയുടെ ശൗര്യവും വേഗതയും അതേ അളവിൽ പകർത്തിയെടുത്ത് ഉരുക്കി കാച്ചിയെടുത്ത വന്ദേ ഭാരതിന്റെ വജ്രരേഖ തീർത്ത പോരാട്ട വീര്യവുമായി കണ്ണഞ്ചേരി മുകളിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് പറന്നിറങ്ങിയ ബോംബർ വിമാനങ്ങളെ പോലെ രണ്ട് ടീമുകൾ, 14 കായിക താരങ്ങൾ കൈയടിച്ച്.
ആവേശ പോരാട്ടത്തിന്റെ അകത്തളങ്ങളിലേക്ക് മഹാദേവയുടെ മല്ലന്മാർ നടന്നെടുക്കുന്നു. മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ ആവേശ പോരാട്ടത്തിലേക്ക് വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങൾ പറന്നിറങ്ങിയ പടയോട്ടത്തിന്റെ മാൻപാമൊരുക്കി കളിക്കളം നീളുന്നു.
കളം കൈപ്പിടിയിൽ ഒതുക്കി mahadeva ക്ഷമിക്കണം, Yuvathara pound Varantharappilly Thrissur S&S Chundakkuzhi sponsor ചെയ്ത പടയാളി കൂട്ടങ്ങൾ ഈ അഖില kerala vadamvali മത്സരം.